I T പാർക്കുകളിൽ ബാറുകൾ കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ കൊച്ചി ഇൻഫോ പാർക്കിലെ ജീവനക്കാർ. യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത സ്ഥലത്താണ് മദ്യശാല കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നതെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തി.
I T പാർക്കുകളിൽ മദ്യവിൽപ്പനയ്ക്ക് സാധ്യതയുറപ്പിച്ച സർക്കാർ നടപടിക്കെതിരെയാണ് ഇൻഫോ പാർക്കിലെ ജീവനക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. പാർക്കുകളിൽ മദ്യശാല അനുവദിക്കാനുള്ള നിർദ്ദേശങ്ങൾക്ക് നിയമസഭാ സമിതി അംഗീകാരം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട നടപടിയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനെതിരെയാണ് ജീവനക്കാർ പ്രതികരിക്കുന്നത്.
ഇവിടെ ഇത്രയും നേരത്തെ നല്ലൊരു ബ്ലോക്കാണ്, റോഡ് മൊത്തം ബ്ലോക്കാണ്. അത് ഈ ഒരു ഓഫീസ് വിട്ടു വരുന്ന സമയമാകുമ്പോഴേക്കും റോഡ് മുഴുവൻ ബ്ലോക്കുകളെ കൊണ്ട് നിറയും. അപ്പോൾ ട്രാഫിക്കിന് അല്ലെങ്കിൽ വേണ്ടത്ര വണ്ടികൾ പോകാനുള്ള ഒരു സൗകര്യം, അടിസ്ഥാന സൗകര്യം ഇവിടെ വികസിപ്പിച്ചിട്ടില്ല, അത് ചെയ്തിട്ടില്ല. രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് നടക്കാനുള്ള വഴിയില്ല. നേരെ മുമ്പിൽ കടമ്പ്രയാറാണ്, അവിടേക്കാണ് ഇവിടുത്തെ വെള്ളം ഒഴുക്കി വിടുന്നത്. ആ വെള്ളം ഒഴുക്കി വിടാൻ വേണ്ടി ഇവിടെ നിന്നുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ട് പോലും ഇൻഫോ പാർക്കിൽ നിന്നുള്ള വെള്ളം കഴിഞ്ഞ ദിവസം ഇവിടെ കെട്ടിക്കിടന്ന് നിങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും മെച്ചപ്പെടുത്താതെ ഇവിടെ മദ്യഷാപ്പുകളും പബ്ബും തുടങ്ങിക്കൊണ്ട് ആർക്കാണ് ഇത്രയധികം ഒരു പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നുള്ളത് മനസ്സിലാവുന്നില്ല.
I T പാർക്കുകളിൽ മദ്യം വിൽക്കാൻ ബാറുടമകൾക്കും അവസരം കിട്ടുന്ന രീതിയിലാണ് ചട്ടഭേദഗതി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് നയപരമായ തീരുമാനമെടുത്തത്. വിദേശ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനാണ് നീക്കമെന്നായിരുന്നു വിശദീകരണം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എക്സൈസ് മന്ത്രി ചട്ടഭേദഗതി നിയമസഭയിൽ അവതരിപ്പിച്ചു. ഈ ചട്ടഭേദഗതിക്കാണിപ്പോൾ നിയമസഭാ സമിതിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. മദ്യവിൽപ്പനയുടെ ചുമതല I T park അധികൃതർക്ക് മാത്രം നൽകണമെന്നായിരുന്നു എക്സൈസ് കമ്മീഷണറുടെ ആദ്യ ശുപാർശ. പക്ഷേ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി ഇതിൽ ഭേദഗതി കൊണ്ടുവരികയായിരുന്നു. Amrita News, Kochi.